Hello at SJ property channel സുഹൃത്തുക്കളെ, ഇതാ നിങ്ങൾക്കൊരു പുതിയൊരു വീഡിയോയും കൂടി എത്തിച്ചിരിക്കുന്നു. വില കുറവിലുള്ളൊരു വീഡിയോ ആണ്. 350 acre plain land, road frontage. ആ ഷെഡ് കാണാൻ അതിൻ്റെ ഫ്രണ്ടേജാണ്, റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന, ടാർ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന, ബസ് റൂട്ടിൽ കിടക്കുന്ന ഈ പ്രോപ്പർട്ടി 350 ഏക്കറാണ്. ആ ബൈക്ക് പോകുന്നതാണ് ടാർ റോഡ് ഫ്രണ്ടേജ്. അപ്പോൾ റാ ടൈപ്പ് ടാർ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന 350 ഏക്കർ തിരുനെൽവേലിയിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. തെങ്കാശിയിൽ നിന്നും ഏകദേശം, തിരുനെൽവേലി ഡിസ്ട്രിക്ട് തെങ്കാശിയിൽ നിന്നും ഏകദേശം ഈ പ്രോപ്പർട്ടിയിലേക്ക് 40 കിലോമീറ്ററാണ് ദൂരം എന്ന് പറയുന്നത്. അത് മെയിൻ റൂട്ട് മധുരൈ തൂത്തുക്കുടി മെയിൻ റൂട്ടിൽ തന്നെയാണ്. മെയിൻ റൂട്ടിൽ നിന്ന് വളരെ അടുത്തായി കിടക്കുന്ന ഈ 350 ഏക്കർ പ്ലെയിൻ ലാൻഡ് നമ്മൾക്ക് ഇനി എടുത്തിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും ഗുണം ചെയ്യും എന്ന് നമ്മൾക്ക് ഉറപ്പുവരുത്തിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇത് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഏക്കർ 10 ലക്ഷം രൂപയാണ് പാർട്ടി പറയുന്നത്. ഏക്കറയ്ക്ക് 10 സെന്റിന് 10,000 രൂപയ്ക്ക് തരാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു പ്ലെയിൻ ലാൻഡ് എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലുമായി ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇത് തെങ്കാശിയിൽ നിന്ന് ഏകദേശം ഈ പറഞ്ഞ പോലെ 40 കിലോമീറ്റർ ദൂരത്ത് കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഈ പ്ലെയിൻ ലാൻഡ് ഭാവിയിൽ ഗുണം ചെയ്യും, എടുത്തിട്ടോളൂ. ഓക്കെ, നന്ദി, നമസ്കാരം.